നിങ്ങളുടെ പ്രായത്തിൽ അല്ലെങ്കിൽ എൻ്റെ പ്രായത്തിലുള്ള ആളുകൾക്ക് ജോലി കിട്ടിയപ്പോൾ അറ്റപ്പറ്റ നമ്മൾ എന്ത് ചെയ്യായിരുന്നു? കാര്യങ്ങളെ നിർവഹിക്കായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനല്ല. ഇവന് എക്സ്ട്രായാണ് ശമ്പളം കിട്ടുന്നത്. അവന് അവനിപ്പോൾ ആ നാൽപ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപയും കൊണ്ട് അവന് കിട്ടിക്കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യാനാ? അവന് യാതൊന്നും ചെയ്യാനില്ല. ചെയ്യാനില്ലാത്തതുകൊണ്ട് എന്താണ്? അവനുള്ള പണം എന്തിനു വേണ്ടി ചെലവഴിക്കുന്നു? ജഡികമായ ഉല്ലാസങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും ഈ യുവതലമുറ നഷ്ടങ്ങളിൽ നിന്ന് നഷ്ടങ്ങളിലേക്ക് പോകുന്നത്. അവന് ചെയ്യാനൊന്നുമില്ലാത്ത ഒരു സ്റ്റേജിൽ, അതല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾക്ക് ഇല്ലാത്ത ഒരു സ്റ്റേജിൽ എക്സ്ട്രാ മണി കിട്ടുന്നു. എക്സ്ട്രാ മണി എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. എക്സ്ട്രാ മണി എപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കും. അതൊരു ബിബ്ലിക്കൽ പ്രിൻസിപ്പിൾ അല്ലാതെ വരുന്നതും അതുകൊണ്ടാണ്. ഞാനിപ്പോൾ അതിനെക്കുറിച്ചല്ല ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എങ്കിലും ഞാൻ പറയട്ടെ, ഇന്ന് യുവജനങ്ങളെ ജഡികൊല്ലാസങ്ങളുടെ തീ പിടിച്ചിരിക്കുകയാണ്. നിങ്ങൾ അത് തീ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തീയുടെ പ്രത്യേകത നമ്മൾ പറഞ്ഞല്ലോ, ഒരു ചെറിയ തീ മതി ഇതങ്ങ് പടർന്നു പിടിക്കുന്നെന്ന് പറഞ്ഞതുപോലെ ഇന്ന് ഈ ടെക്നോളജിയുടെയും മറ്റും ഈ അതിപ്രസരത്തിൽ ഏത് തീയും പടർന്നു പിടിക്കുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, take the case of internet. ഇന്റർനെറ്റിനകത്തേക്ക് ഒരു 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 പയ്യൻ കയറുന്നു, അല്ലെങ്കിൽ ഒരു ഒരു പെങ്കൊച്ച് കയറുന്നു. അവർക്ക് ഒത്തിരി പഠിക്കാനുണ്ട് ബ്രദറെ, അതുകൊണ്ടാണെന്ന് പറയും. പഠിക്കാനുള്ളതൊക്കെ ശരിയാണ്, പക്ഷേ ഈ ഇന്റർനെറ്റിലൂടെ അവരെന്താ ഉപയോഗിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ധാരണയോ ഒരു ചിന്തയോ നമുക്ക് ഇല്ല. പല സമയത്തും ഇതൊരു തീയാണ്. കാര്യം ഒരു സൈറ്റിൽ നിന്ന് ക്ലിക്ക് ചെയ്താൽ, അതുകൊണ്ടാണ് ഞാൻ തീ എന്ന് പറഞ്ഞത്. തീയുടെ പ്രത്യേകത എന്താണ്? തീ ഒരു ഒരു വശത്ത് തീ പിടിച്ചാൽ അവിടെ നിന്നിങ്ങനെ അടുത്തത്തേക്ക് പിടിക്കും, അവിടെ നിന്ന് അപ്പുറത്തേക്ക് പിടിക്കും, അപ്പുറത്തേക്ക് പിടിക്കും. ഇതുപോലാണ് ഇന്റർനെറ്റ് എന്ന് പറയുന്ന സാധനം. ഒരു സൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്കുകളിലൂടെ നമ്മൾ കയറി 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 പിള്ളേരങ്ങ് പോവുകയാണ്. പോയി ഏത് ലോകത്തിലേക്കാണ് പോകുന്നതെന്ന് എനിക്ക് പറയാൻ പോലും കൊള്ളത്തില്ല. അതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേകത. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊരു തീയാണെന്ന് പറയാൻ കാര്യം. യുവജനങ്ങളുടെ ഒരു തീ, അതുപോലെ കൂത്തരങ്ങുകൾ എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് ഡിസ്കോ ക്ലബ്ബുകളും മറ്റുള്ള കാര്യങ്ങളും അതുപോലുള്ള എന്താണ് ഫ്രീ സെക്സും എന്തെല്ലാം കാര്യങ്ങൾ ഇതിനകത്തൊക്കെ പിള്ളേർ ചെന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ വീണ്ടും എന്താണ് ലിങ്ക് കിട്ടുന്നത് പോലെ ഇവരിങ്ങനെ മാറി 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 പോവുകയാണ്. തീ പടർന്നു പിടിക്കുകയാണ്. ഈ അപകടങ്ങളൊന്നും അറിയാൻ വയ്യാതെ നമ്മൾ ഇവിടെ നിന്നോടിക്കുകയാണ്. പാട്ടും പാടി വലിയ ആഘോഷമാണ് നമ്മൾ. നമ്മുടെ സഭയിൽ ഭയങ്കര ആരാധനയും ആഘോഷമാണ്. പക്ഷെ നമ്മുടെ പിള്ളേര് എന്താ, പിള്ളേരുടെ മുകളിലെ ഇടുത്തി വീണിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് നമ്മളാരും അറിയുന്നില്ല എന്നുള്ളതാണ്. യൂട്യൂബ് എന്ന് പറയുന്നത് ഇപ്പോൾ യുവാക്കളെ ശരിക്കും പറഞ്ഞാൽ കുപ്പിയിലാക്കിയിരിക്കുകയാണ്. യൂട്യൂബ് അതൊരു കുപ്പിയാ, അതിനകത്ത് അടച്ചിട്ടിരിക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിനകത്ത്. കാര്യം ലോകത്തിലെ ഏത് കാര്യത്തെ ഒത്തിരി നല്ല ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം, നല്ല ഗുണങ്ങൾ പിച്ചാത്തിക്ക് നല്ല ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിച്ചാത്തി അത് ഉപയോഗിക്കാൻ അറിയാൻ വയ്യാത്ത മൂന്ന് വയസ്സുകാരൻ്റെ കൊടുക്കാൻ പറ്റുമോ നമുക്ക്? ഈ പല നല്ല കാര്യങ്ങളും പിച്ചാത്തി കറിക്കരിയാനും കൊള്ളാം, കഴുത്ത് കണ്ടിക്കാനും കൊള്ളാം. അത് നിങ്ങൾ മറക്കരുത്. കറിക്കരിയുന്ന സാധനമാണ് പിച്ചാത്തി എന്ന് പറഞ്ഞുകൊണ്ട് കറിക്കരിയാൻ മാത്രമല്ല ഇത് കൊള്ളാമെന്നൊന്നും ആലോചിക്കണം. ഇതുപോലെയാണ് ഇന്റർനെറ്റും സോഷ്യൽ നെറ്റ്വർക്കും അതുപോലെ ഫേസ്ബുക്കും. ഇന്ന് മനുഷ്യന്റെ മുഖം കത്തിച്ച് കളഞ്ഞിരിക്കുന്ന സാധനമാണ് ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനകത്തെ ഗുണങ്ങൾ ഒരു വശമുണ്ട്, പക്ഷേ ആ ഗുണങ്ങൾ ഉപയോഗിക്കത്തക്ക നിലയിൽ ബോധമില്ല. They are drunk. അതുപോലെ കുടുംബങ്ങളിൽ അന്യബന്ധങ്ങളുടെ തീ, ഇതുപോലെ എന്താണ് പണ്ട് കാലത്തുണ്ടായിരുന്ന വിവാഹ ബന്ധത്തിലെ പവിത്രതകളെ മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിൽ വിശ്വാസികളുടെ ഇടയിൽ തന്നെ അന്യബന്ധങ്ങൾ വളർന്നു വന്നിരിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ടാണ് ശരിക്കും യോവേൽ പ്രവാചകൻ ഇന്നുണ്ടെങ്കിൽ ഇന്ന് പറയേണ്ടത് ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ഇതുപോലെയുള്ള അനേക തീയാണ്. അതുപോലെ നമ്മുടെ സഭകളിൽ തന്നെ അധികാര കൊതി പണ്ടുണ്ടായിരുന്ന ഡിഫറൻസ് ഉള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പണ്ട് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ശൗലിനെ എല്ലാവരും കൂടെ വലിച്ചു പൊക്കിക്കൊണ്ട് പിടിച്ച് വലിച്ചാണ് അവനെ കസേര കൊണ്ട് ഇരുത്തിയത്. പക്ഷെ രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ ശൗല് ഈ കസേര ഇറങ്ങത്തില്ല എന്നുള്ള ഒരു സ്റ്റേജ് വന്നത് തന്നെയല്ല, ദാവീദിനെ അഭിഷേകം ചെയ്യാൻ ശമൂവേലിനെ പറഞ്ഞു വിടുമ്പോൾ ശമൂവേൽ ദൈവത്തോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ പോകത്തില്ല, ശൗൽ അറിഞ്ഞാൽ എന്നെ കൊല്ലുമെന്ന്. എന്താണെന്നറിയാമോ? രണ്ടു കൊല്ലം മുമ്പ് പിടിച്ചു വലിച്ച് ഈ കസേരയെ കൊണ്ടിരുത്തിയവൻ ഇപ്പോൾ ഈ കസേര പോകാതിരിക്കാൻ ആരാണ് അവനെ ഇവിടെ കൊണ്ടിരുത്തിയത്? അവനെ കൊല്ലാൻ പോലും, അവനെ അഭിഷേകം ചെയ്തവനെ കൊല്ലാൻ പോലും മടിയില്ലാത്ത രീതിയിൽ അധികാര കൊതിയുടെ തീ പിടിച്ചിരിക്കുകയാണ്. അതുപോലെ ഓരോ രീതിയിലും അധികാരമോഹങ്ങൾ, കസേരമോഹങ്ങൾ, ഇതൊക്കെ നമ്മുടെ സഭയിലേക്ക് പിടിച്ചിരിക്കുന്ന ചെറിയ തീയാണെന്ന് ചിന്തിക്കരുത്. നാണം കെട്ട നിലയിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പരസ്യമായി എന്തെങ്കിലും ഇത് പറയുന്നത് തന്നെ പലപ്പോഴും നമുക്കൊരു നാണം കേടായിട്ട് തോന്നും. ഇന്നൊരു നാണം കേടുമില്ലല്ലോ, ഇല്ലേ? ഒരു നാണം കേടുമില്ല. ഈ ഇലക്ഷനൊക്കെ നിൽക്കുന്ന ആളുകളൊക്കെ പരസ്യമായിട്ട് മറ്റുള്ളവരെ എന്താണ് തേജോവധം ചെയ്യാനും അത്രയ്ക്കും കുബുദ്ധി ഉപയോഗിച്ച് ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഈ കാര്യങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് നമ്മൾ എന്താ, we are acting as if we are drunk. നമ്മൾ എന്താണ്, നമ്മൾ ഈ കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരല്ല. പ്രിയമുള്ളവരെ, ഇന്ന് യോവേൽ പ്രവാചകന് നിങ്ങളോട് പറയാനുള്ള, എന്നോട് പറയാനുള്ള കാര്യം എന്താണ്? നിങ്ങൾ എന്താ മദ്യപന്മാരെ പോലെ ബോധമില്ലാതെ ഇടപെടുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ പിടിച്ചിരിക്കുന്ന ഈ മോഹങ്ങളുടെ തീയെക്കുറിച്ച് ബോധമില്ലാതെ ഒരു മുറിക്കകത്തിരുന്ന് നിങ്ങൾ സുഖം തരുന്ന ഓരോ കാര്യത്തിന് വേണ്ടി, ലൗകിക സുഖങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുത്തിരിക്കുകയാണ്. നമുക്കിപ്പം സന്തോഷം തരുന്നതായ ചില കാര്യങ്ങളുണ്ട്. നമുക്ക് സന്തോഷം തരുന്നത് ഒരു പക്ഷേ നമ്മുടെ തീറ്റിയും കുടിയും കുറച്ച് പൈസായും നമ്മുടെ ബാങ്ക് ബാലൻസും, അല്ലെങ്കിൽ നമ്മുടെ എന്തുവാണ് കെട്ടിടങ്ങളുടെ മോടി പിടിപ്പിച്ച കെട്ടിടങ്ങളും നല്ലൊരു ബിൽ ബിൽഡിങ്ങും അല്ലെങ്കിൽ നല്ലൊരു കാറും, ഇതൊക്കെ മതി നമുക്ക്. ഇന്ന് ദൈവത്തെ വിളിക്കുന്നതിന് ഇതൊക്കെ കിട്ടാൻ വേണ്ടിയാണ്, അല്ലാതെ വേറെ കാര്യങ്ങളില്ല. അതുകൊണ്ട് ഈ മുറിക്കകത്തിരുന്ന്, അതായത് നിങ്ങളുടെ സുഖങ്ങളുടെ ഭൗതിക മോഹങ്ങൾക്ക് അധീനരായി നിങ്ങളിരിക്കുന്ന ഈ മുറിക്കകത്തുനിന്ന് പുറത്തു വരാത്തിടത്തോളം കാലം നിങ്ങളുടെ വീടിന് തീ പിടിച്ചിരിക്കുന്ന കാര്യം നിങ്ങൾ അറിയുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ വീടിന് തീ പിടിക്കുമ്പോഴാണ് നമ്മൾ ഈ അകത്തിരിക്കുന്ന ആലോചിക്കണം. അതുകൊണ്ടാണ് യോവേൽ പ്രവാചകൻ പറയുന്നത്, മദ്യപന്മാരെ ഉണർന്ന് കരയുവിൻ. നിങ്ങളൊന്ന് മനസ്സിലാക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്. നിങ്ങളൊന്ന് മനസ്സിലാക്ക്. നിങ്ങളുടെ വീടിന് തീ പിടിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിന് തീ പിടിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ അധികാരമോഹം നിങ്ങളുടെ സഭയ്ക്ക് തീ പിടിപ്പിച്ചിരിക്കുകയാണ്, ഇത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ തിരിച്ചറിയുക, പുറത്തേക്ക് വരിക. മദ്യപന്മാരെ ഉണർന്ന് കരവിൻ. People who are drunk, Our they are drunk with money. മദ്യം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ മ-, മത്ത് പിടിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. മോഹങ്ങൾ കൊണ്ട് മത്ത് പിടിച്ചതാണ് പുതിയ സമൂഹം. അല്ലെങ്കിൽ സുഖങ്ങൾ കൊണ്ട് മത്ത് പിടിച്ച, സെക്സ് കൊണ്ട് മത്ത് പിടിച്ചതായ ജനങ്ങൾ, അല്ലെങ്കിൽ ടെക്നോളജിയുടെ ഡെവലപ്മെന്റിൽ മത്ത് പിടിച്ചതായ ജനങ്ങൾ. ചർച്ചിലാണെങ്കിൽ പോലും people are drunk with the world. ഇന്ന് ലോകം കൊണ്ട് ത-, മത്ത് പിടിച്ചിരിക്കുകയാണ് സഭ. ലോകത്തെ സഭയ്ക്കകത്ത് കയറ്റിയിരിക്കുകയാണ്. നമ്മൾ നെഹമ്യാവിന്റെ പുസ്തകത്തിൽ മറ്റും കാണുന്ന പോലെ തോബിയാവ് അകത്ത് കയറി കിടക്കുകയാണ്. നമ്മുടെ മതിലുകളെല്ലാം നമ്മൾ ഇടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ലോകത്തെ അകത്ത് കയറ്റിയിരിക്കുകയാണ്. ലോകത്തെക്കാൾ മോശമായ നിലയിൽ നമുക്ക് ഇന്ന് ഇടപെടാം. ജോൺ സ്റ്റോട്ട് പറഞ്ഞൊരു വാചകം ഞാൻ പലയിടത്തും ഉദ്ധരിച്ചിട്ടുണ്ട്. ജോൺ സ്റ്റോട്ട് പറഞ്ഞു, the world expect a counter culture from the church. ലോകം മടുത്തിരിക്കുകയാണ്. എല്ലാ പരീക്ഷണങ്ങളും നടത്തിയിട്ട് ലോകം മടുത്തിരിക്കുകയാണ്. ലോകം പണം മടുത്തു, ലോകം രാഷ്ട്രീയം മടുത്തു, ലോകം സാമ്പത്തിക ശാസ്ത്രം മടുത്തു. അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ വയ്യാത്ത രീതിയിൽ അവർ മടുത്തതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ലോകം മടുത്തതാണ് ഇപ്പോൾ സഭയിൽ കയറിയിരിക്കുന്നത്. അങ്ങനെ ലോകം മടുത്ത രാഷ്ട്രീയമാണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്തിരിക്കുന്നത്, സഭയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് പണത്തിൻ്റെ കാര്യത്തിലും. ഈ പണം ഉണ്ടായ ആളുകൾ പണം കൊണ്ട് ഒന്നും നേടാൻ കഴിയത്തില്ലെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷെ നമ്മൾ എന്താ, പണം ഉണ്ടെങ്കിലെല്ലാം നേടാൻ പറ്റുമെന്ന്. അതുകൊണ്ടെന്താ പണം ഉണ്ടാക്കാനുള്ള വെമ്പൽ. സുവിശേഷകർക്കും അത് തന്നെ, പല സുവിശേഷ സംഘടനകൾക്കും അത് തന്നെ. ചിലപ്പോൾ ചില സുവിശേഷ സംഘടനകളൊക്കെ പറയുന്നത് കേട്ടിട്ട് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്, എന്തൊരു കഷ്ടമായി ഇവർ ദൈവത്തിൻ്റെ പിന്നാലെ പോയെന്ന്, ഇല്ലേ? അവർ പറയുന്നത്, ബ്രദറെ എനിക്ക് ഒത്തിരി പ്ലാൻസ് ഉണ്ട് ബ്രദറെ, പക്ഷേ ഇതൊക്കെ ചെയ്യാൻ പണം കയ്യിലില്ല. അതാ പ്രശ്നം. നിനക്കൊത്തിരി പ്ലാനുണ്ട്, നിന്റെ പ്ലാനും കൊണ്ട് നടക്കാനല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. ഇത് ദൈവത്തിൻ്റെ പ്ലാനാണോ ഇല്ലയോ എന്നുള്ളത് അറിയാത്തത് കൊണ്ടാണ്. ദൈവത്തിൻ്റെ പ്ലാനാണെങ്കിൽ ദൈവം പണം തരും. പണം തന്നില്ല വേണ്ടെന്ന് വെക്കണം. ആർക്ക് പോയി ഇത്? ഞാനൊരു കോൺട്രാക്ടറാണെന്ന് വെക്കുക, എന്നോട് ഇപ്പം, ആ, രാധാകൃഷ്ണൻ പാസ്റ്ററിനോട് പറയാ, എനിക്കൊരു വീട് പണിത് തരണം എന്ന് പറഞ്ഞ് ഒരു സ്ഥലത്ത് വീട് പണിയാനായിട്ട് അദ്ദേഹം എനിക്ക് കുറച്ച് അഡ്വാൻസ് തന്നു. അഡ്വാൻസ് തന്നു കഴിഞ്ഞിട്ട് പിന്നെ രാധാകൃഷ്ണൻ പാസ്റ്റർ എനിക്ക് പിന്നെ ഒരു പൈസയും തരുന്നില്ല. പിന്നെ എൻ്റെ ചുമതല, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എൻ്റെ ചുമതലയാ സംഹാവ് ഈ വീട് പണിത് കൊടുക്കുക എന്നുള്ളത്? ആണോ? അല്ല. എടാ, എന്നെ ഏൽപ്പിച്ച ആൾക്കിത് വേണ്ട എങ്കിൽ വേണ്ട. പിന്നെന്താ നിങ്ങൾ പൈസ ഇല്ലാത്തതുകൊണ്ട് ഇത് നടക്കുന്നില്ല നടക്കുന്നില്ല എന്ന് പറയുന്നത്? പൈസ ഇല്ലാ തരാത്ത എന്താണെന്നറിയാമോ? ചിലപ്പോൾ ഈ പണി തുടങ്ങിയപ്പം തന്നെ രാധാകൃഷ്ണൻ പാസ്റ്റർ മനസ്സിലാക്കി ഇയാളെ കൊണ്ട് പണിത് അത് ശരിയാകുകയായിരുന്നു, അതുകൊണ്ട് പോയത് പൊക്കോട്ടെ, ഇനി ഞാൻ എൻ്റെ കയ്യിലുള്ളത് കളയത്തില്ലെന്ന് ചിലപ്പോൾ പാസ്റ്റർ ചിന്തിച്ച് കാണും. ഇതുപോലെ ദൈവം ചിലപ്പോൾ നിങ്ങളെ എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ച് കാണും. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇവനെ ഏൽപ്പിച്ചാൽ ശരിയാകത്തില്ലെന്ന്, അതുകൊണ്ട് ദൈവം നിർത്തിയതാ. നിർത്തിയേച്ച് വീട്ടിൽ പോകും, അത്രയേ ഉള്ളൂ കാര്യം. പലപ്പോഴും പറ്റുന്ന പ്രോബ്ലം ഇതാണ്, ലോകം മടുത്ത കാര്യങ്ങളാണ് നമ്മൾ എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. ലോകത്തിൻ്റെ സിസ്റ്റമാണ് പലപ്പോഴും നമ്മൾ അഡോപ്റ്റ് ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നത്. അത് ദൈവം ഉദ്ദേശിക്കുന്നതായ കാര്യങ്ങളല്ല. എല്ലാവരിലും അസംതൃപ്തി കൊടുക്കുന്ന രീതിയിലാണ്. അസംതൃപ്തി അവസാനം തീയാ. അസംതൃപ്തി എന്ന് പറയുന്നത് ഒരു തീയാണ്. ആ അസംതൃപ്തിയുടെ തീ നമ്മുടെ ഭവനത്തിൽ കടന്നാൽ, എൻ്റെ ജീവിതത്തിൽ കടന്നാൽ, എൻ്റെ ഭവനത്തിൽ കടന്നാൽ, ഒരു ഭവനം തകരുന്നതിൻ്റെ കാര്യം അസംതൃപ്തിയാണ്. ഒരു സഭ തകരുന്നതിൻ്റെ കാര്യം അസംതൃപ്തിയാണ്. പാസ്റ്റർക്ക് സഭയിലുള്ളവരെ കുറിച്ച് സംതൃപ്തിയില്ല, സഭയിലുള്ളവർക്ക് പാസ്റ്ററെ കുറിച്ച് സംതൃപ്തിയില്ല. ഒരു സഭ നന്നാകണമെങ്കിൽ ആദ്യം ഒരു ഞാൻ നന്നാകണമെങ്കിൽ, വേദപുസ്തകത്തിൻ്റെ താക്കോൽ വാക്യം എന്ന് പറയാവുന്നത് തന്നെ തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞൊരു കാര്യമുണ്ട്. അലംഭാവത്തോടു കൂടിയ ഭക്തി വളരെ ആദായമാകുന്നു. ആദായ സൂത്രമാകുന്നല്ല, ചിലർ ഭക്തി ആദായ സൂത്രമെന്ന് ചിന്തിക്കുന്നു. അലംഭാവത്തോടു കൂടിയ ഭക്തി ആദായം ആകുന്നു. അലംഭാവം എന്നോട് ഉദ്ദേശിക്കുന്നത് സംതൃപ്തി എന്നാണ്. സംതൃപ്തിയോടുകൂടിയ ഭക്തി വളരെ വിലപ്പെട്ടതാണെന്നാണ്. സംതൃപ്തിയോടുകൂടിയ ഭക്തി വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ ഭക്തി വിലപ്പെട്ടതാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? സംതൃപ്തിയാണ്. സംതൃപ്തി. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, ഞാൻ കാണുന്ന വേദപുസ്തകത്തിൻ്റെ താക്കോൽ വാക്യം അതാണ്. എന്ത്? സംതൃപ്തിയോടുകൂടിയ ഭക്തി വളരെ ആദായമാകുന്നു. കർത്താവ് തന്നെ പറഞ്ഞു, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല. സാത്താൻ ആദ്യം ചെയ്യുന്നത് മോഷ്ടിക്കുക എന്നാണ്. മോഷ്ടിക്കുക. ഈ സ്റ്റീലിംഗ് is A robber. അവൻ എന്താണെന്നറിയാമോ ആദ്യം മോഷ്ടിക്കുന്നത്? ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിന്ന് അവൻ ആദ്യം മോഷ്ടിക്കുന്നവൻ്റെ സംതൃപ്തിയാണ്, വേറെ ഒന്നുമല്ല. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിന്ന് അവൻ ആദ്യം മോഷ്ടിക്കുന്നത് സംതൃപ്തിയാണ്. ഹവ്വായുടെ അടുത്ത് ചെന്ന് അവൻ പരിശ്രമിക്കുന്നത് അസംതൃപ്തി വിതറുകയാണ്. ആദ്യത്തെ കാര്യം അസംതൃപ്തിയാണ്. ഹവ്വായോട് പറയുന്നതും അതാ, നീ ഇത്രയും പണിയൊക്കെ എടുക്കുന്നു, പക്ഷേ ദൈവം ദൈവം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല, ഏഹ് നീ ചിന്തിക്കുന്ന പോലൊന്നുമല്ല. ദൈവം ഒരു ക്രൂരനായ മനുഷ്യനാ, നിന്നെ കൊണ്ട് ഒത്തിരി പണിയെടുപ്പിക്കും, പക്ഷേ നിനക്ക് വേണ്ടതെല്ലാം തരത്തുമില്ല. തോട്ടത്തിലുള്ള ഒരു വൃക്ഷത്തിൻ്റെയും ഫലം തിന്നരുതെന്ന് ദൈവം നിന്നോട് കൽപ്പിച്ചിട്ടുണ്ടോ? ചോദിക്കുന്ന ചോദ്യം ശ്രദ്ധിക്കണം. തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ടോന്നല്ല, തോട്ടത്തിലുള്ള യാതൊരു വൃക്ഷത്തിൻ്റെയും ഫലം തിന്നരുതെന്ന് ദൈവം നിന്നോട് കൽപ്പിച്ചിട്ടുണ്ടോ? നോക്ക്, അതായത് ഹവ്വയോട് പറയാണ്, നീ ഒത്തിരി പണിയെടുക്കുന്നു, പക്ഷേ നിനക്ക് ആവശ്യമുള്ളത് തരു ദൈവം എന്ത് ചെയ്യുന്നില്ല, തരുന്നില്ല. You do not get what you deserve. ഇത് നമ്മളോടൊക്കെ പിശാച് പറയുന്ന ഏറ്റവും ആദ്യത്തെ കാര്യമാണ്. നിങ്ങൾക്ക് അനുയോജ്യമായത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടത് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതാണ് പിശാച് നമ്മളോട് പറയുന്ന ഒന്നാമത്തെ കാര്യം. ഏ എനിക്ക് ലഭിക്കേണ്ട ബഹുമതി എനിക്ക് ലഭിക്കുന്നില്ല. ആളുകളൊക്കെ പറയുമല്ലോ, ആളുകളൊക്കെ പറയുന്ന പലരുടെയും പരാതി എന്താണ്? എനിക്ക് ലഭിക്കേണ്ടതായ ബഹുമതി എനിക്ക് ലഭിക്കുന്നില്ല. എന്ത് വഴി ലഭിക്കേണ്ടുന്ന ബഹുമതി എന്ന് പറയാൻ? നമ്മൾ എവിടുന്ന് വന്നതാണ്? ഏഹ് അതിനിടയ്ക്ക് പാട്ട് പാടുകയും ചെയ്യും, ചേറ്റിലല്ലയോ കിടന്നതോർത്തു നോക്കിയാൽ. അവിടെ കിടന്നിട്ടല്ലേ വന്നത്, പിന്നെ എന്തോ ഈ ലഭിക്കേണ്ടുന്നത്? ഇത് രണ്ടും കൂടെ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് നമ്മൾ ചേറ്റിലാണ് കിടന്നതെങ്കിൽ ഒന്നുമല്ലെങ്കിൽ നമ്മളെ എണീപ്പിച്ച് നിർത്തിയില്ലേ, അത്രയും പോരെ, പിന്നെന്തോ ലഭിക്കേണ്ടുന്നത്? ലഭിക്കേണ്ടുന്നത് ലഭിക്കുന്നില്ല എന്ന് പറയുന്നത് പിശാചിൻ്റെ ഒരു തന്ത്രമാണ്. നമ്മൾ അവൻ്റെ മോഹത്തിൻ്റെ തീയിൽ പെട്ടുപോകുവാൻ ഇടയാകരുത്. അതുകൊണ്ടാണ് ഇവിടെ പ്രവാചകൻ പറയുന്നത്, ഇപ്പോൾ നിനക്ക് ഭവിച്ചിരിക്കുന്നതായ ഈ പ്രതിസന്ധികൾ ദൈവം തന്ന ഒരു വലിയ ലാംഗ്വേജ് ആണെന്ന് നീ മനസ്സിലാക്കണം. നിങ്ങളെ ഉണർത്താനുള്ള ദൈവത്തിൻ്റെ ഇടപെടലുകളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തങ്ങൾ. ഒരുപക്ഷെ ആദ്യം തന്നെ ദൈവം ദുരന്തത്തിൻ്റെ ഭാഷ പറഞ്ഞു നമുക്ക് ചിന്തിക്കാനൊന്നും പറ്റത്തില്ല. ശരിക്കും പ്രവാചകന്മാരിലൂടെ അല്ലെങ്കിൽ പ്രസംഗകരിലൂടെ അതല്ലെങ്കിൽ ദൈവവചനത്തിലൂടെ ദൈവാത്മാവിൻ്റെ ഇടപെടലുകളിലൂടെ ദൈവം നമ്മളോട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ദൈവാത്മാവിൻ്റെ ഇടപെടലുകൾ, ദൈവവചനത്തിലൂടെയുള്ള അവൻ്റെ പ്രബോധനങ്ങൾ ശരിയായ നിലയിൽ ഗ്രഹിക്കാതെ വന്നപ്പോഴാണ് ദുരന്തത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കേണ്ടി വരുന്നത്.